സൂര്യനെല്ലി കേസിൽ ഉൾപ്പെട്ട പെൺകുട്ടിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയ മുൻ I P S ഉദ്യോഗസ്ഥൻ സിബി മാത്യൂസിനെതിരെ പോലീസ് കേസെടുത്തു. ഇത് സംബന്ധിച്ച പരാതിയിൽ നടപടിയെടുക്കുവാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. നിർഭയം എന്ന ആത്മകഥയിലാണ് സിബി മാത്യൂസ് സൂര്യനെല്ലി കേസിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്.
മണ്ണാന്തല പോലീസാണ് കേസെടുത്തത്. ഇത് സംബന്ധിച്ച പരാതിയിൽ നടപടിയെടുക്കുവാൻ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. നിർഭയം എന്ന ആത്മകഥയിലാണ് സിബി മാത്യു സൂര്യനെല്ലി കേസിന്റെ വിവരങ്ങൾ വെളിപ്പെടുത്തിയത്. സിബി മാത്യൂസിനെതിരായി പരാതി പരിഗണിച്ച് ഏഴ് ദിവസത്തിനകം നടപടിയെടുക്കുവാൻ മണ്ണന്തല പോലീസിന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെയാണ് കേസെടുത്തത്. മുൻ പോലീസ് ഉദ്യോഗസ്ഥനായ കെ കെ ജോഷുവയാണ് സിബി മാത്യൂസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത്. ആത്മകഥയിൽ പെൺകുട്ടിയുടെ പേരില്ലെങ്കിലും തിരിച്ചറിയാവുന്ന വിധത്തിൽ വിവരങ്ങളുണ്ടെന്നാണ് പരാതി. പെൺകുട്ടിയുടെ രക്ഷിതാക്കളുടെ വിവരങ്ങൾ വിലാസം സഹിതം പുസ്തകത്തിലുണ്ട്. ഇത് I P C ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എ പ്രകാരമുള്ള കുറ്റകൃത്യമാണെന്ന് പരാതിയിൽ പറയുന്നു. സിബി മാത്യൂസിനെതിരായ പരാതി തള്ളിയ പോലീസ് മേധാവിയുടെ നടപടി ഹൈക്കോടതി അസാധുവാക്കി. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി എന്നാണ് ആത്മകഥയിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇത് ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുള്ള ആളെക്കുറിച്ച് തന്നെയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരത്തിൽ ഒരാളുടെ വിവരങ്ങൾ തിരിച്ചറിയാവുന്ന വിധം പരസ്യപ്പെടുത്തുന്നത് I P C ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എ പ്രകാരം കുറ്റകരമാണെന്ന് കോടതി പറഞ്ഞു. News bureau, Udumbanchola.